ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മെയ് പത്താം തീയതി ചരിത്രത്തിൽ ഇടം നേടിയ ഒരു ദിവസമാണ്. ജർമ്മനിയിലെ കിഴക്കൻ ബെർലിനിലെ ഹംബോത്ത് സർവകലാശാലയിൽ പുസ്തകങ്ങൾ കൂട്ടത്തോടെ കൂമ്പാരമായി കൂട്ടിയിട്ട് കത്തിച്ച ദിവസം. ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ആ ദിവസം യൂണിവേഴ്സിറ്റികളിലെ ലൈബ്രറികളിൽ നിന്നും വലിച്ചുവാരി പുറത്തിട്ട് കൂമ്പാരമായി കത്തിച്ചു കൂട്ടിയത്. ഇരുപതിനായിരത്തോളം പുസ്തകങ്ങളാണ് ആ ദിവസം എരിഞ്ഞടങ്ങിയത്. നൂറിലധികം എഴുത്തുകാരുടെ പുസ്തകങ്ങൾ, ഫ്രോയിഡ് മുതൽ ബ്രഹറ്റ് വരെയുള്ള വലിയ നിരയിലുള്ള എഴുത്തുകാർ. ഹിറ്റ്ലർ അധികാരത്തിലെത്തിയിട്ട് അപ്പോൾ മൂന്ന് മാസം പിന്നിട്ടിരുന്നു. ഇപ്പോൾ തൊണ്ണൂറ്റിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ മേയിൽ ഇതേ സർവകലാശാലയിൽ പുസ്തകങ്ങൾക്ക് ആരും തീ കൊളുത്തിയില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സർവകലാശാലയിലെ ക്യാമ്പസിനുള്ളിൽ നിന്നും മുന്നൂറോളം വിദ്യാർത്ഥികളെ ഏതാണ്ട് ഹിംസാത്മകമായ രീതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സർവകലാശാലയുടെ ക്യാമ്പസിനുള്ളിൽ ഗാസയിലെ വംശഹത്യക്കെതിരെ പ്രതിഷേധിക്കുന്നവരായിരുന്നു ഈ വിദ്യാർത്ഥികൾ. അതിൽ ജൂതവംശജരായ വിദ്യാർത്ഥികളും ഇസ്രയേലിൽ നിന്നുള്ള പ്രവാസികളായ വിദ്യാർത്ഥികളും മറ്റനേകം വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. ഗാസയിലെ യുദ്ധത്തിനും വംശഹത്യയ്ക്കും എതിരായി ലോകത്തിലാകെ, പ്രത്യേകിച്ചും അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി സർവകലാശാലകളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന പ്രതിഷേധ സമരങ്ങൾ യൂറോപ്പിലേക്കും വ്യാപിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു ഈ ജർമ്മൻ സർവകലാശാലയിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം. ഫ്രാൻസിലും സർ ഫ്രാൻസിലെ സർവകലാശാലകളിലും ബ്രിട്ടനിലെ ചില സർവകലാശാലകളിലും സമാനമായ പ്രതിഷേധങ്ങൾ നടക്കുന്നുവെന്ന് വാർത്തകൾ വരുന്നുണ്ട്. അമേരിക്കയാണ് ഒരുപക്ഷെ ഈ ക്യാമ്പസ് പ്രതിഷേധങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രം. അമേരിക്കയിലെ പ്രധാനപ്പെട്ട എല്ലാ സർവകലാശാലകളിലും, നമ്മൾ പറയുന്ന I V league institutions എന്ന് പറയുന്ന സുപ്രധാന സർവകലാശാലകളിലെല്ലാം തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭം ഇപ്പോഴും സജീവമായി നടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വാഷിങ്ടൺ യൂണിവേഴ്സിറ്റിയിലെ സമരത്തിലേർപ്പെട്ടിരുന്ന വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ പ്രതിഷേധത്തിലേർപ്പെട്ടിരുന്ന വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതായുള്ള വാർത്തകൾ വരുന്നത്. Columbia, Harvard, Yale, Los Angeles, California തുടങ്ങിയ എല്ലാ സർവകലാശാലകളിലും ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥി പ്രക്ഷോഭം നടക്കുന്നുണ്ട്. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനവും എഴുപതുകളുടെ തുടക്കത്തിലും ലോകമാകെ പിടിച്ചു കുലുക്കിയ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾക്ക് സമാനമാണെന്നുള്ള വിലയിരുത്തലുകൾ ഇപ്പോൾ തന്നെയുണ്ട്. ഏതാണ്ട് അതേ രീതിയിലുള്ള വലിയൊരു വിദ്യാർത്ഥി യുവജന കലാപമായി ഈ പ്രതിഷേധങ്ങൾ വഴിമാറുമോ എന്നുള്ള ഭയാശങ്കകളും ഉത്കണ്ഠകളും വിവിധ രാജ്യങ്ങളിലെ ഭരണവർഗങ്ങൾക്കിടയിലും സജീവമാണ്. അല്ലെങ്കിൽ വ്യവസ്ഥാപിതമായിട്ടുള്ള ചിന്തകരുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാം തന്നെ ഈ ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്.
പക്ഷേ അറുപതുകളിലെ വിദ്യാർത്ഥി പ്രക്ഷോഭവുമായിട്ടുള്ള അല്ലെങ്കിൽ അറുപതുകളിലെയും എഴുപതുകളുടെ തുടക്കത്തിലെയും വിദ്യാർത്ഥി യുവജന പ്രക്ഷോഭങ്ങളുമായിട്ട് ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങൾക്ക് സമാനതകൾ ഏറെയുണ്ടെങ്കിലും രണ്ട് സംഭവവികാസങ്ങളെയും ഒരേ തരത്തിൽ തുലനം ചെയ്യാനാവില്ല എന്ന് എന്നും കരുതപ്പെടുന്നു. പ്രധാനമായും അന്ന് അറുപതുകളിലെ സംഭവങ്ങളും ഇപ്പോഴത്തെ സംഭവവികാസങ്ങളും തമ്മിലുള്ളൊരു പ്രധാന വ്യത്യാസം, അന്നത്തെ സമരം അല്ലെങ്കിൽ പ്രതിഷേധം ഒരു അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ തീവ്രതയും അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകളുമെല്ലാം തന്നെ വളരെ ശക്തവും വളരെ സജീവവുമായിരുന്നു എന്ന് പറയാം. കാരണം മാറ്റം അല്ലെങ്കിൽ വിപ്ലവം ദാ വെളിപ്പാടകലെ എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു അർജൻസി അല്ലെങ്കിൽ ഒരു തിടുക്കം ആ പ്രതിഷേധങ്ങളിലും കലാപങ്ങളിലും മുന്നിട്ട് നിന്നിരുന്നു. എന്ന് മാത്രമല്ല, ആ പ്രതിഷേധങ്ങൾ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും പ്രതിഷേധങ്ങൾ വളരെ ബോധപൂർവം തന്നെ തൊഴിലാളികളുമായിട്ടും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിഭാഗങ്ങളുമായിട്ട് കണ്ണിചേരുന്നതിനുള്ള വലിയ പരിശ്രമങ്ങളുമെല്ലാം തന്നെ ആ സമരങ്ങളുടെ ഭാഗമായിരുന്നു. അങ്ങനെയുള്ള അതുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴുള്ള വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ ഏതാണ്ട് സൗമ്യമായ ഒരു നിലയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് കാണാം. കാരണം പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരായിട്ടോ അങ്ങനെയുള്ളവരുമായിട്ടുള്ളൊരു വളരെ എന്താണ് ശക്തമായിട്ടുള്ളൊരു കോൺഫ്രണ്ടേഷൻ അല്ലെങ്കിൽ ഒരു എതിരിടൽ ഇപ്പോഴത്തെ സമരങ്ങളിൽ മിക്കവാറും ക്യാമ്പസുകളിൽ കാണാറില്ല. മിക്കവാറും അമേരിക്കൻ ക്യാമ്പസുകളിൽ നടക്കുന്നത് ക്യാമ്പസുകൾക്കുള്ളിൽ ടെൻറ്റുകൾ കെട്ടി ക്ലാസ്സുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ ഈ ടെൻറ്റുകളിൽ ഇരിക്കുകയാണ്. ആ ടെൻറ്റുകളിൽ അവർ സജീവമായ ചർച്ചകൾ നടത്തുന്നു. മാത്രമല്ല, ചില അധ്യാപകരും ചില പ്രൊഫസർമാരും ഈ ടെൻറ്റുകളിൽ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. ക്ലാസ് മുറികളിൽ ഇരുന്ന് ക്ലാസ് എടുക്കുന്നതിന് പകരം ഈ ടെൻറ്റുകളിൽ, വിദ്യാർത്ഥികളുടെ ഈ ടെൻറ്റുകളിൽ വന്ന് ക്ലാസ് എടുക്കുന്ന ഒരു ഇതുണ്ട്. ആ നിലയിൽ ഈ ക്യാമ്പസുകളിൽ ഇങ്ങനെ ഒരു വലിയ പ്രതിഷേധ സമരങ്ങൾ നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനകളും ആ നിലയിൽ കാണാനാവില്ല എന്ന് കൊളംബിയ സർവകലാശാലയ്ക്കുള്ളിൽ എന്നുള്ള ഒരു അവിടെ തന്നെ അധ്യാപകനായ ഒരാളുടെ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്. കാരണം വളരെയധികം നിശബ്ദമാണ് ആ നിലയിൽ ഈ പ്രതിഷേധങ്ങൾ. അറുപതുകളിലെ പ്രതിഷേധങ്ങൾ ആ നിലയിലല്ല, വളരെ വയലൻ്റായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സജീവമായിട്ടുള്ള ഒരു കോൺഫ്രണ്ടേഷൻ എന്ന് പറയുന്നത് എപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ അതേസമയം ഈ പ്രതിഷേധങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന്, സമരക്കാരുടെ ഭാഗത്ത് നിന്ന് വളരെ സൗമ്യമായ നിലയിലാണ് ഈ പ്രതിഷേധങ്ങൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ആ പ്രതിഷേധങ്ങൾക്കെതിരായിട്ടുള്ള പ്രത്യേകിച്ച് പ്രമുഖ രാഷ്ട്രീയ കക്ഷികളുടെയും അൽ അതുപോലുള്ള ഈ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരുടെ ഭാഗത്ത് നിന്നാണ് കൂടുതൽ ശക്തവും തീവ്രവുമായ എതിർപ്പുകൾ വരുന്നത്. പലപ്പോഴും ക്യാമ്പസുകൾക്ക് പുറത്താണ് ഇവർ സംഘടിക്കുന്നത്. ഇപ്പം കൊളംബിയ സർവകലാശാലയുടെ ഉള്ളിൽ അല്ല, കൊളംബിയ സർവകലാശാലയുടെ പ്രധാന കവാടത്തിന് പുറത്താണ് ഈ പറയുന്ന ഇസ്രയേൽ അനുകൂലമായിട്ടുള്ള സംഘടനകളും അതുപോലെ തന്നെ ഇസ്രയേലിന് വിരുദ്ധമായിട്ടുള്ള സംഘടനകളെല്ലാം തന്നെ വളരെ ഒരു ഒരുതരം അക്രമാസക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നത്. പക്ഷേ അതാണ് ക്യാമ്പസിലെ പ്രതിഷേധം എന്നുള്ള നിലയിൽ ചിത്രീകരിക്കാനുള്ളൊരു ശ്രമവും പല മാധ്യമങ്ങളും നടത്തുന്നതായിട്ടും ചില നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അപ്പം പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ രണ്ട് രീതിയിലാണ് ഈ ആവശ്യങ്ങൾ നിർണായകമാവുന്നത്. ഒന്ന്, ഈ ഗാസയിൽ നടക്കുന്ന ഈ കൂട്ട അല്ലെങ്കിൽ അവരൊരു വംശഹത്യ എന്ന് പറയുന്ന ജനസൈഡ് എന്ന് പറയുന്ന അവർ വിശേഷിപ്പിക്കുന്ന ഈ യുദ്ധം അവസാനിപ്പിക്കണം. രണ്ട്, സർവകലാശാലകൾ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഈ യുദ്ധത്തിൽ ഏത് നിലയിൽ പങ്ക് ഭാഗഭാക്കാവുന്നു എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള തുടർന്ന ചർച്ചകളും വേണമെന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അമേരിക്കൻ സർവകലാശാലകളും അമേരിക്കൻ യൂണിവേഴ്സിറ്റികളും അമേരിക്കയിലെ ഡിഫൻസ് സൈനിക സംവിധാനവും തമ്മിലുള്ള ഒരു ബന്ധം വളരെ പഴക്കം ചെന്നതാണ്. ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളം പഴക്കം ചെന്ന ഒരു ബന്ധമാണ് അമേരിക്കൻ സർവകലാശാലകളും അമേരിക്കൻ പ്രതിരോധ സന്നാഹങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന പെൻറ്റഗണുമായിട്ടുള്ളത് കൊണ്ടുള്ളതെന്ന് നമുക്കറിയാം. കാരണം പ്രത്യേകിച്ച് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഈ ബന്ധം വളരെയധികം ശക്തമാവുകയും ചെയ്തിരുന്നു. അമേരിക്കയിലെ മുൻ പ്രസിഡൻ്റായിരുന്ന ഐസൻഹോവർ തന്നെ ഈ സ്ഥി ഈ സ്ഥിതിഗതിയെ വിശേഷിപ്പിച്ചത്, അല്ലെങ്കിൽ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ രാഷ്ട്രീയ സമ്പദ്ഘടനയെ വിശേഷിപ്പിച്ചത് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്നായിരുന്നു. അതായത് സൈനിക വ്യവസായ സമുച്ചയം എന്ന നിലയിലായിരുന്നു ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ഈ ഈ ഐസൻഹോവർ വിശേഷിപ്പിച്ച ഈ സ്ഥിതിവിശേഷം, അതായത് സൈനിക വ്യവസായത്തിന് ഇൻ മിലിറ്ററി ഇൻഡസ്ട്രിക്ക് അമേരിക്കയുടെ മൊത്തം സാമ്പത്തിക മേഖലയിൽ വരുന്ന ഒരു അപ്രമാദിത്വത്തെ, അത് ആ അപ്രമാദിത്വവും ആ അപ്രമാദിത്വം അമേരിക്കൻ ജനാധിപത്യത്തിന് ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ചിട്ടുമുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു ഐസൻഹോവർ നൽകിയിരുന്നത്. ഐസൻഹോവറിന് ശേഷമുള്ള കഴിഞ്ഞ പത്ത് അറുപത് വർഷത്തെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ ബന്ധം ഒന്നുകൂടി മുറുകുകയും കൂടുതൽ ദൃഢതരമാവുകയും ചെയ്തു എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഐസൻഹോവർ പറഞ്ഞതിന് ഒരു പടി കൂടി കടന്നാണ് Military industrial and academic complex എന്നാണ് ഇപ്പോൾ ഈ സംവിധാനത്തെ അറിയപ്പെടുന്നത്. അതായത് മിലിറ്ററി ഇൻഡസ്ട്രി മാത്രമല്ല, അതിൻ്റെ അവിഭാജ്യ ഘടകം ഘടകമായിട്ട് അക്കാദമിക, അതായത് യൂണിവേഴ്സിറ്റികളും മറ്റ് ഗവേഷണ സ്ഥാപനങ്ങളും അതിൻ്റെ ഭാഗഭാക്കായി മാറി എന്നാണ് ഈ അന്ന് മാറിയത് കൊണ്ടാണ് military industrial and academic complex എന്ന ഒരു പ്രയോഗം തന്നെ വന്നിട്ടുള്ളത്. ഇത് തൊള്ളായിരത്തി അറുപതുകളിലെ വിദ്യാർത്ഥി പ്രക്ഷോഭകാലത്തും അല്ലെങ്കിൽ എഴുപതുകളിലെ ആ പ്രതിഷേധ സമരങ്ങളുടെ കാലത്തും തന്നെ ഈ വിഷയം വളരെ ശക്തമായിട്ട് ഉയർന്നു വന്നിരുന്നു. അതായത് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിലെ യൂണിവേഴ്സിറ്റികളും മറ്റ് ഗവേഷണ സ്ഥാപനങ്ങളിലും സൈനിക വ്യവസായത്തിന് വേണ്ടി നടത്തുന്ന, പ്രത്യക്ഷമായും പരോക്ഷമായും നടത്തുന്ന ഗവേഷണ പരീക്ഷണങ്ങളെക്കുറിച്ചിട്ടുള്ള വലിയ ചോദ്യങ്ങൾ ആ കാലത്ത് ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ട് ഒരുപക്ഷെ ഒരു ഒരു സമയത്ത് ആ അത്രയും ശക്തമായ നിലയിലുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഇപ്പോൾ സി ഐ എ പോലെയുള്ള അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചിട്ട് തന്നെ നിയമപരമായിട്ട് തന്നെ ചില നിയന്ത്രണങ്ങളും വിലക്കുകളും എല്ലാം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടു. പക്ഷേ എൺപതുകളോട് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം അമേരിക്കയിൽ അല്ലെങ്കിൽ എൺപതുകളോട് അമേരിക്കയിൽ സജീവമായ നിയോ ലിബറൽ നയങ്ങളുടെ അല്ലെങ്കിൽ നിയോ ലിബറൽ അധീശത്വം ഒരു യാഥാർത്ഥ്യമായി മാറിയതോടുകൂടി അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്നുണ്ടായിരുന്ന ഈ ഒരു വലിയ ഒരു മാറ്റത്തിന് വീണ്ടും ഇത് വരികയും ഈ പറയുന്ന സൈനിക വ്യവസായ സമുച്ചയവുമായിട്ടുള്ള ബന്ധം കൂടുതൽ പുഷ്ടിപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അന്ന് മാത്രമല്ല, ഈ യൂണിവേഴ്സിറ്റികളിലും സർവകലാശാലകളിലുമുള്ള ഈ ബന്ധത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചകളും ഏതാണ്ട് പൊതുമണ്ഡലത്തിൽ നിന്ന് അപ്രത്യക്ഷമായി. ഇപ്പോൾ അതിനുശേഷം ഏതാണ്ട് പത്ത് അൻപത് വർഷത്തിന് ശേഷം വീണ്ടും ആദ്യമായിട്ടാണ് ഈ വിദ്യാർത്ഥികളുടെ ഈ സമരത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും ഭാഗമായിട്ട് ഈ ജനസൈഡിൽ അല്ലെങ്കിൽ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ഈ വംശഹത്യയിൽ സർവകലാശാലകളുടെ പങ്ക് എന്താണെന്നുള്ളത്. കാരണം അമേരിക്കയിലെ എല്ലാ പ്രധാന സർവകലാശാലകളിലും, അതായത് നമ്മൾ പറയുന്ന I V league institutions എന്ന് പറയുന്ന പ്രധാന സർവകലാശാലകളുടെ എല്ലാത്തിൻ്റെയും തന്നെ ഒരു ഫണ്ടിങ്ങിൻ്റെ ഒരു ഒരു മുഖ്യ സ്രോതസ്സ് പെൻറ്റഗണാണ്. അമേരിക്കൻ പ്രതിരോധ സന്നാഹത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന പെൻറ്റഗണാണ്. അത് പ്രത്യക്ഷമായിട്ടുള്ള ഇതുണ്ട്, പരോക്ഷമായിട്ടുള്ള ഇതുണ്ട്. പ്രത്യേകിച്ച് ഈ പുതിയ തരത്തിലുള്ള ടെക്നോളജികൾ വരുന്ന മേഖലയിൽ ഇപ്പം നമ്മൾക്കറിയാം, മറ്റേ അമേരിക്കയുടെ അണുവായുധം ഉണ്ടാക്കുന്ന മാൻഹാട്ടൻ പ്രൊജക്റ്റിൻ്റെ ഇതിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയും മറ്റേ എല്ലാം പ്രത്യക്ഷത്തിൽ തന്നെ പങ്കുവഹിച്ചിരുന്നു. അതുപോലെ ഓരോ കാലഘട്ടത്തിലും മറ്റേ സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ശീതയുദ്ധകാലത്തും ഇതേ സർവകലാശാലകൾ വലിയ പങ്കുവഹിച്ചിരുന്നു. ഈ ഇതേ ഇപ്പോഴുള്ള ഇപ്പോഴുള്ള ഈ ഈ സ്ഥിതി ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഡിജിറ്റൽ ടെക്നോളജിയുടെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും മറ്റും സാങ്കേതിക വിദ്യകളുടെ മേഖലയിൽ യൂണിവേഴ്സിറ്റികളും ഈ പറയുന്ന സൈനിക താല്പര്യങ്ങളും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ വളരെ സജീവമാണ്. ഈ ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കണമെന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. പക്ഷേ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേരെ വളരെ ശക്തമായ നിലയിലുള്ള പ്രതികരണങ്ങളാണ് എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ വ്യവസ്ഥാപിതമായ ഭരണ നേതൃത്വങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. അത് പ്രസിഡന്റ് ജോ ബൈഡൻ ആയാലും ശരി, അദ്ദേഹത്തിൻ്റെ എതിരാളിയായിട്ടുള്ള റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപ് ആയാലും ശരി തന്നെ സമരക്കാരെ കഠിനമായ ഭാഷയിൽ വിമർശിക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബൈഡൻ കുറച്ച് മോഡറേറ്റായിട്ടുള്ള ഭാഷയിലാണ് സംസാരിക്കുന്നതെങ്കിൽ ട്രംപ് തികച്ചും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള നിലയിലുള്ള വിഷലിപ്തമായ ഒരു ഭാഷയിലാണ് സംസാരിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഇത് അമേരിക്കയിലും അല്ലെങ്കിൽ ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? കാരണം അമേ യൂണിവേഴ്സിറ്റികളെന്ന് പറയുന്നത് സ്വതന്ത്രമായ അഭിപ്രായങ്ങളും സ്വതന്ത്രമായ വീക്ഷണങ്ങളും സ്വതന്ത്രമായ ചിന്താഗതിയും വളർത്തേണ്ട സ്ഥാപനങ്ങൾ എന്നുള്ള നിലയിലാണ് യൂണിവേഴ്സിറ്റികളെ അറിയപ്പെടുന്നത്. അതിന് പകരമായിട്ട് ഭരണ സംവിധാനത്തിൻ്റെ നടപടികളും ഭരണ സംവിധാനത്തിൻ്റെ ആശയങ്ങളും അതേപടി പിന്തുടരണം എന്ന് പറയുന്ന ഒരു നിലയിലുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ മാറുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നോർത്ത് കരോലിന യൂണിവേഴ്സിറ്റിയിലെ സോഷ്യോളജിയുടെ എമറിറ്റസ് പ്രൊഫസറായ മിഖായൽ ഷോൾസെ എന്ന് പറയുന്ന അദ്ദേഹം ഒരു കഴിഞ്ഞ ആഴ്ച അദ്ദേഹം എഴുതിയൊരു ലേഖനത്തിൽ പറയുന്നത്, യൂണിവേഴ്സിറ്റികളുടെ ചുമതലയുള്ളവർ എങ്ങനെയാണ് ഹോളോകോസ്റ്റുകൾ അല്ലെങ്കിൽ കൂട്ട നരഹത്യകൾ ഉണ്ടാവുന്നത് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ എങ്ങനെയാണ് ഇത്തരം സംഭവങ്ങൾ ഭാഗഭാക്കായി യൂണിവേഴ്സിറ്റികളുടെ നേതാക്കൾ മാറുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിന് അദ്ദേഹം ഉദാഹരണമായിട്ട് പറയുന്നത്, ഈ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ, ഈ വിദ്യാർത്ഥികളെല്ലാം തന്നെ വളരെ സമാധാനപരമായിട്ടുള്ള പ്രതിഷേധ സമരങ്ങളിലാണ് ഏർപ്പെടുന്നത്. പക്ഷേ അവരെ വളരെ അക്രമാസക്തമായ നിലയിലാണ് അവരെ അടിച്ചമർത്താനായിട്ട് അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുന്ന രീതി, അവരുടെ ടെൻറ്റുകൾ പൊളിച്ചു മാറ്റുക, ഇങ്ങനെയെല്ലാമുള്ള ഒരു രീതിയാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹം ചെയ്യുന്നത് ഇത് വ്യക്തമായ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നടപ്പിലാക്കുന്നത്. ഈ വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇത് മറ്റുള്ളവരിൽ, അതായത് ഈ സമരവുമായിട്ട് അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന പ്രതിഷേധത്തിൻ്റെ ഈ വിഷയങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ യോജിക്കുന്നവരെ യോജിക്കുന്നവരെ നിശബ്ദരാക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത്തരം ഒരു സോളിഡാരിറ്റി അല്ലെങ്കിൽ അത്തരം ഒരു ഐക്യദാർഢ്യം രൂപപ്പെടുന്നതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കാരണം അതിനുവേണ്ടി, അതായത് സമരത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും മുന്നണിയിൽ നിൽക്കുന്നവരെ അറസ്റ്റ് ചെയ്യുക. അറസ്റ്റ് ചെയ്യുമ്പോൾ അത് ഒരു കൃത്യമായൊരു സന്ദേശം മറ്റുള്ളവർക്ക് നൽകുകയാണ്. കാരണം നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന ഒന്നിനോടും പ്രതികരിക്കാതിരിക്കുക, ഒന്നും അറിഞ്ഞ ഭാവം നടിക്കാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഐക്യദാർഢ്യം നിങ്ങൾ രൂപീകരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾക്ക് ജയിലും പോലീസിൻ്റെ നടപടികൾ നേരിടലുമായിരിക്കും. അപ്പോൾ ഈ ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഹോളോകോസ്റ്റുകൾ ഉണ്ടാവാനായിട്ട്, ഹോളോകോസ്റ്റുകൾ ഉണ്ടാവുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്ന് ഒരു പൊതുസമൂഹത്തെ തടയുന്നത് വഴി, അല്ലെങ്കിൽ അങ്ങനെ ഒരു മരവിപ്പിൽ ഒരു പൊതുസമൂഹത്തെ എത്തിക്കുന്നതിലൂടെയാണ് ഈ ഈ ഈ ഹോളോകോസ്റ്റുകൾ ഉണ്ടാവുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ സമരങ്ങൾ ഈ സമരങ്ങളും പ്രതിഷേധങ്ങളും പക്ഷേ വെറുതെ നിഷ്ഫലമാവുന്നു എന്ന് നമുക്ക് പറയാനാവില്ല. കാരണം കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡൻറ്റ് ബൈഡൻ തന്നെ പറയാൻ നിർബന്ധിതനായി. കാരണം ഇസ്രായേൽ റാഫയിലേക്ക് ആക്രമണം നടത്തുകയാണെങ്കിൽ ഇസ്രായേലിനുള്ള പ്രത്യേകിച്ച് ബോംബുകളും മറ്റ് ആയുധങ്ങളും നൽകുന്നത് തൽ അദ്ദേഹം നിർത്തിവെക്കുമെന്ന്. അത് നിർത്തിവെക്കുമെന്നുള്ള ബൈഡൻ്റെ പ്രസ്താവന ഏതാണ്ട് ഒരു ഔദാര്യം എന്നുള്ള മട്ടിൽ നമുക്ക് കാണാൻ പറ്റില്ല. കാരണമെന്ന് പറഞ്ഞാൽ ആ നിലയിൽ അമേരിക്കയിൽ അടക്കം ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലെല്ലാം തന്നെ വളരെയധികം പ്രതിഷേധങ്ങൾക്ക് അത് ഈ ഈ ഇസ്രയേലിൻ്റെ നടപടി കഴിഞ്ഞ ഒക്ടോബർ ഏഴിൽ ഹമാസ് ഇസ്രയേലിന് നേരെ നടത്തിയ ആക്രമണത്തിനെ തുടർന്നുള്ള കഴിഞ്ഞ അഞ്ച് മാസങ്ങളായി നിരന്തരമായി ഇസ്രയേൽ നടത്തുന്ന ആക്രമണം ഗാസയെ എന്ന് പറയുന്ന പ്രദേശത്തെ മുഴുവൻ തന്നെയും കടുത്ത നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നറിയാം. ഗാസയിലുണ്ടായിരുന്ന യൂണിവേഴ്സിറ്റികൾ, സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയ എല്ലാം തന്നെ നാമാവശേഷമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഗാസയിൽ ഗാസ മുനമ്പിൽ ഏതാണ്ട് ഇരുപത് രണ്ടര മില്യൺ ഇരുപത്തഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന ആ സ്ഥലത്ത് നിന്ന് അവരെല്ലാം തന്നെ കൂട്ടപ്പലായനത്തിന് നിർബന്ധിതരായിട്ടുണ്ട്. അതിൽ ഏകദേശം ഒരു മില്യണോളം ആൾക്കാർ തമ്പടിച്ചിരിക്കുന്നത് റാഫ എന്ന് പറയുന്ന പ്രദേശത്താണ്, ഈജിപ്തിൻ്റെ അതിർത്തിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ പ്രദേശത്ത്. ഈ പ്രദേശത്ത് കൂടി യുദ്ധം വ്യാപിപ്പിക്കും എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അത് വലിയൊരു മനുഷ്യ ദുരന്തത്തിന് കാരണമാകുമെന്ന് സാർവദേശീയമായിട്ടുള്ള പല ഏജൻസികളും പല രാജ്യങ്ങളും പറയുന്നുണ്ട്. അമേരിക്ക ഇതിനകം തന്നെ ഇസ്രായേലിനോട് പറഞ്ഞിരുന്നു റാഫയിലേക്ക് കൂടി യുദ്ധം വ്യാപിപ്പിക്കുന്നത് ഗുരുതരമായ ഭവിഷ്യത്തുകൾക്ക് ഇടവരുത്തുമെന്ന്. പക്ഷേ ഈ ഗാഫ ഗാഫയിലേക്ക് കൂടെ ആക്രമണം വ്യാപിപ്പിക്കുന്ന ഒരു നിലയിലാണ് ഇസ്രായേൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ബൈഡൻ പറയുന്നത്, അങ്ങനെയാണ് ആക്രമണം അങ്ങോട്ട് വ്യാപിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മറ്റേ പടക്കോപ്പുകൾ അല്ലെങ്കിൽ ബോംബുകൾ അടക്കമുള്ള പടക്കോപ്പുകൾ ഇസ്രായേലിന് നൽകുന്നത് നിർത്തിവെക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ബൈഡൻ ഒരു വലിയ ഇസ്രായേലിൻ്റെ നടപടിക്കെതിരെയുള്ള ഒരു സ്വന്തം നിലയിൽ ഉണ്ടായ ഒരു തീരുമാനമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ പറയുന്ന വലിയ പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ടാണ് അങ്ങനെ പറയാൻ നിർബന്ധിതമായത്. കാരണം അമേരിക്കയിലും യൂറോപ്പിലും ഈവൻ ജപ്പാനിലടക്കമുള്ള സർവകലാശാലകളിൽ ഇതുപോലുള്ള പ്രതിഷേധങ്ങൾ കഴിഞ്ഞ കുറ ദിവസങ്ങളായി വ്യാപിച്ചു വരികയാണ്. അപ്പോൾ ഈ യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും ഭാഗത്തു നിന്നുള്ള ഈ പ്രതിഷേധങ്ങൾ തൊള്ളായിരത്തി അറുപതുകളുടെ ലെയും എഴുപതുകളുടെയും തുടക്കത്തിലുണ്ടായതുപോലെ തീവ്രവും ഇൻറ്റൻസും ആയി വളരാനായിട്ടുള്ള ഒരു സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാവില്ല. അത് ഏത് നിലയിലും ഈ പറയുന്ന നിലയിലുള്ള യുദ്ധത്തിൻ്റെയും ഹിംസാത്മകമായിട്ടുള്ള വംശഹത്യകൾക്കുമെതിരെയുള്ള യുവജനങ്ങളുടെ ഒരു പ്രതിഷേധത്തിൻ്റെ ഒരു കാലം ഒരുപക്ഷെ കൂടുതൽ കൂടുതൽ സജീവമായി വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഈ യുവജനങ്ങളുടെ പ്രതിഷേധം, തൊള്ളായിരത്തി അറുപതുകളിലെ യുവജനങ്ങളുടെ പ്രതിഷേധം സാഹിത്യത്തിലും കലയിലും സിനിമയിലും എല്ലാം തന്നെ വളരെയധികം വിഷയമായിട്ടുള്ള ഒന്നാണ്. മലയാളത്തിലടക്കം അതിൻ്റെ അനുരണനങ്ങളുണ്ടായിട്ടുണ്ട്. മലയാളത്തിലെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ പ്രശസ്തമായ ഒരു വരി തന്നെ അതിൻ്റെ ഉദാഹരണമാണ്. കരളിലാളുന്ന കവിതയും കരുണ പെയ്യുന്ന മിഴികളുമായി കുരുതിയിലേക്ക് നയിക്കും പാതയിൽ നടന്നു പോയവർ എന്ന് പറഞ്ഞ ഒരു തലമുറയെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളായിരുന്നു ബാലചന്ദ്രൻ്റെ ആ കവിതയിലുണ്ടായിരുന്നത്. ഏതാണ്ട് ആ തലമുറയുടെ പിൻഗാമികളായി ഒരു പുതിയ തലമുറ കൂടി വരുന്നു എന്നാണ് അമേരിക്കൻ ക്യാമ്പസുകളിലും യൂറോപ്പിലെ ക്യാമ്പസുകളിലും നടക്കുന്ന വിദ്യാർത്ഥി യുവജന പ്രതിഷേധങ്ങൾ നമ്മളോട് പറയുന്നത്.